എല്ലാവർക്കും നമസ്കാരം. ഞാൻ Praveen Ravi. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഈ അപ്പീൽ ടു അതോറിറ്റി എന്ന് പറയുന്ന ഒരു ലോജിക്കൽ ഫാലസിയെക്കുറിച്ചാണ്. അപ്പീൽ ടു അതോറിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമുക്ക് ആദ്യം ഒന്ന് പറയാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു കാര്യം പറയുകയാണ്, പക്ഷേ ഞാൻ പറഞ്ഞാൽ ആ കാര്യത്തിനൊരു വലിയ അംഗീകാരം ലഭിക്കും എന്നെനിക്കൊരു തോന്നലില്ല, അല്ലെങ്കിൽ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളത് ഇവനേതവനാണ് ഇതൊക്കെ പറയാൻ എന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം. അപ്പോൾ അതേസമയം ഞാൻ പറയുകയാണ്, ഇന്നയാൾ പറഞ്ഞു, ഇന്ന ശാസ്ത്രജ്ഞൻ പറഞ്ഞു, ഇന്ന രാഷ്ട്രീയക്കാരൻ പറഞ്ഞു, അല്ല ഇന്ന നേതാവ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ല ഇന്ന സംഘടന പറഞ്ഞു, ഇന്ന ഓർഗനൈസേഷൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണെങ്കിൽ അതിന് കുറച്ചും കൂടി സ്വീകാര്യത കിട്ടാൻ സാധ്യതയുണ്ട്. അത് സത്യമോ നുണയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, പക്ഷെ ഞാൻ പറയുന്ന ഈ കാര്യത്തിന് കുറച്ചും കൂടി ഒരു അപ്പീൽ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല, ഗെയിം ഓഫ് ത്രോൺസ് എന്ന് പറഞ്ഞൊരു സീരീസ് ഉണ്ടായിരുന്നു. HBO-യിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്നൊരു സീരീസാണ്. അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടറാണ് പീറ്റർ ഡിംഗ്ലേജ് എന്ന് പറഞ്ഞ സിനിമാ നടൻ അവതരിപ്പിച്ച ടിരിയോൺ ലാനിസ്റ്റർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ. അദ്ദേഹം ഒരു കുള്ളനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അദ്ദേഹം കുറച്ച് ഫിലോസഫിയൊക്കെ പറയുന്ന ആളാണ്, കുറച്ച് ചിന്തിക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ശരീരത്തിൻ്റെ വലുപ്പവും അത്തരത്തിലുള്ള ശരീരത്തിൻ്റെ വലുപ്പവും അത്തരത്തിലുള്ള കാര്യങ്ങളും എല്ലാം കൊണ്ട് അദ്ദേഹത്തിന് പറയുന്ന കാര്യങ്ങൾക്ക് അത്ര ഒരു പ്രാധാന്യം പലരും കൊടുത്തിരുന്നില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ അച്ഛൻ അദ്ദേഹത്തെ തീരെ താല്പര്യമില്ലായിരുന്നു. പുള്ളിക്കാരൻ്റെ ജനനത്തോടെയാണ് അമ്മ മരിച്ചത്. അതുകൊണ്ട് പുള്ളിയെ അങ്ങനെ മൊത്തത്തിൽ എല്ലാവരും ഒരു outcast member of the family എന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിലായിരുന്നു ട്രീറ്റ് ചെയ്തിരുന്നത്. But he is very intelligent. പുള്ളി വളരെ ഫിലോസഫിക്കലായ കാര്യങ്ങളൊക്കെ പറയുന്ന ആളാണ്. അപ്പോൾ പുള്ളി എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ പുള്ളി പറയുന്ന കാര്യങ്ങൾക്ക് ഒരു അപ്പീൽ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആൾക്കാർ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് പുള്ളി എപ്പോഴും ഒരു ഫ്രേസ് യൂസ് ചെയ്യും ഒരു കാര്യം പറയുന്നതിന് തൊട്ട് മുമ്പിലായിട്ട്. അതിങ്ങനെയായിരുന്നു, once a wise man told that എന്ന് പറഞ്ഞിട്ട് പുള്ളിക്ക് പറയാനുള്ള കാര്യം പറയും. അപ്പോൾ ആൾക്കാർ വിചാരിക്കും, ആ ഇവൻ പറഞ്ഞതല്ല, കുറച്ചുകൂടെ വിവരമുള്ള വേറെ ഏതോ ഒരാൾ പറഞ്ഞതാണ്. അപ്പോൾ അതിന് കുറച്ചും കൂടെ ഒരു അപ്പീൽ കിട്ടുമായിരുന്നു. അപ്പോൾ ഇത് വളരെ രസകരമായിട്ട് ഇദ്ദേഹം ആ സീരീസിൽ പല സ്ഥലങ്ങളിലും ഇദ്ദേഹത്തിന് പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങളിങ്ങനെ once a wise man told എന്ന് പറഞ്ഞ് ജനങ്ങളുടെ മുമ്പിലേക്ക്, അല്ല അതിലെ മറ്റ് കഥാപാത്രങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ നമ്മുടെ സമൂഹത്തിൽ നിലവിൽ പല രീതിയിലും ഇത്തരത്തിലെ ആൾക്കാർ മറ്റ് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്, പൊതുജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ അസത്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ഈ അപ്പീൽ ടു അതോറിറ്റി ആൾക്കാർ ഉപയോഗിക്കുക. ഇന്ന ആൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളോട് പറയുമ്പോഴത്തേനും നിങ്ങൾക്ക് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജേക്കബ് അലക്സാണ്ടർ ഒരു IPS ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം റിട്ടയർ ചെയ്തു. അദ്ദേഹത്തിൻ്റെ പ്രധാന വിനോദം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പല സദസ്സുകളിൽ പോവുക. എന്നിട്ട് എന്താ അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാസയിൽ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു, ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു എന്ന് പറഞ്ഞ് കുറേ കുറേ അശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വിളമ്പുക. അപ്പോൾ ഈ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു, ഏത് ശാസ്ത്രജ്ഞനാണെന്ന് ആരും ചോദിക്കുന്നില്ല. ഇടയ്ക്ക് നാസ കോട്ട് ചെയ്യും. നാസ സ്ഥിരം ആൾക്കാരുടെ ഒരു അതോറിറ്റിയാണ്. നാസ പറഞ്ഞു എന്നും പറഞ്ഞ് എന്ത് മണ്ടത്തരവും ആൾക്കാർ പറയും. നാസ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, നാസയിലെ ഏത് ശാസ്ത്രജ്ഞനാണ് അങ്ങനെ പറഞ്ഞത്, അങ്ങനെ ഔദ്യോഗികമായ രേഖകളുണ്ടോ എന്നൊന്നും പൊതുജനം അംഗീകരിക്കില്ല. ഇപ്പം ജേക്കബ് അലക്സാണ്ടറുടെ കാര്യത്തിൽ അദ്ദേഹം ഈ രണ്ട് അപ്പീൽ ടു അതോറിറ്റി ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന്, അദ്ദേഹം IPS officer എന്നുള്ള അദ്ദേഹത്തിൻ്റെ പദവി, അതിലൂടെ അദ്ദേഹത്തിന് കിട്ടുന്ന സമൂഹത്തിൽ ലഭിക്കുന്ന ഒരു അംഗീകാരം. രണ്ട്, ഈ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടുണ്ട്, ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള രണ്ടാമത്തെ അപ്പീൽ ടു അതോറിറ്റി. ഇത് രണ്ടും കൂടെ വെച്ചിട്ടാണ് അദ്ദേഹം ഈ പാവങ്ങളുടെ മനസ്സിലേക്ക് പല വിഡ്ഢിത്തരങ്ങളും കടത്തിവിടുന്നത്. ഇത് നമ്മുടെ സമൂഹത്തിൽ വലിയൊരു പ്രശ്നമാണ്. നമ്മൾ വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങളിൽ പരിശീലനം ലഭിക്കണം. നമ്മളോട് ഒരാൾ ഇന്ന സംഘടന പറഞ്ഞു അല്ലെ ഇന്ന ആൾ പറഞ്ഞു എന്ന കാര്യം പറയുമ്പോൾ നമ്മൾ ചോദ്യം ചോദിക്കാനുള്ള ഒരു വാസന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പരിശീലനം നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ലഭിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ വളരെ വേഗം തന്നെ എക്സ്പോസ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഒരാളൊരു കാര്യം പറയുമ്പോൾ കൃത്യമായ റെഫറൻസ് ഇല്ലാതെ, തെളിവുകളില്ലാതെ, എവിഡൻസ് ഇല്ലാതെ അത്തരത്തിൽ നമ്മുടെ മുമ്പിൽ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നവരെ എക്സ്പോസ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു പരിശീലനം ലഭിച്ചിരിക്കണം. നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി അറിയുക പോലുമില്ല. ഇങ്ങനെ ഒരാളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ you don't know how to question him. അതായത് അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ ഇതുപോലെ നിരവധി പാവപ്പെട്ട ആളുകളെ പറ്റിച്ചുകൊണ്ടും വഞ്ചിച്ചുകൊണ്ടും അവരുടെ അശാസ്ത്രീയമായിട്ടുള്ള അവരുടെ ഭാവനകളും അവർ പല വെബിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ളതായിരിക്കും പല ഇൻഫർമേഷൻസും എന്ന് പറഞ്ഞാൽ അതിനൊന്നും യാതൊരു ആധികാരികത ഉണ്ടായിരിക്കണമെന്നില്ല. ഇപ്പോൾ എനിക്കും തട്ടിക്കൂട്ട്.com എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ട് എനിക്ക് കുറേ കാര്യങ്ങൾ അതിനകത്ത് എഴുതി വയ്ക്കാം. ഇപ്പോൾ ജേക്കബ് അലക്സാണ്ടറിനെ പോലെയുള്ള ഒരാൾ സെർച്ച് ചെയ്യുകയാണ് തട്ടിക്കൂട്ട്.com, അതിനകത്തുനിന്ന് കിട്ടിയ വിവരങ്ങളുമായിട്ട് അദ്ദേഹം വന്നിട്ട് പറയാണ് തട്ടിക്കൂട്ട്.com എന്ന് പറഞ്ഞ സൈറ്റിൽ നിന്ന് എനിക്ക് വളരെ വലിയൊരു രേഖകൾ കിട്ടി, നാസയിലെ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞതാണെന്ന് പറഞ്ഞ് അവർ പറഞ്ഞിരിക്കുന്ന ഈ വിവരങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇതാ അനാവരണം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് വലിയ വാക്ചാതുര്യം പ്രകടിപ്പിക്കാൻ സാധിക്കും. ഇതൊക്കെ കേട്ട് അന്താളിച്ച് കുറേ ആൾക്കാർ പോകും. എന്നോടൊരാൾ പറഞ്ഞു, നീ ജേക്കബ് അലക്സാണ്ടറിൻ്റെ ഒക്കെ പ്രസംഗങ്ങൾ കേൾക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ തർക്കുത്തരമൊക്കെ പറയാൻ അല്ലെങ്കിൽ ഇങ്ങനെ ചോദ്യം ചെയ്യാൻ പഠിക്കുന്നതെന്നാണ്. അദ്ദേഹത്തെ പോലെ വിവരമുള്ള ആൾക്കാരൊക്കെ പറയുന്നത് നീ കേൾക്കണം, അപ്പം നിനക്ക് മനസ്സിലാവുമെന്നാണ് പറയുന്നത്.
അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഒരു കാര്യത്തെക്കുറിച്ചുള്ള ശരിയായ വസ്തുതകൾ അറിയുന്നത്? എല്ലാവർക്കും ചോദിച്ചേക്കാം. അപ്പോൾ ഗൂഗിള്, വിക്കിപീഡിയ, ചില ആൾക്കാർക്ക് ഇതൊക്കെ തപ്പുന്നത് തന്നെ വലിയ പാപമാണ്. ഇതിനകത്തുനിന്ന് വിവരങ്ങൾ കൊണ്ടുവരുന്നത് ഗൂഗിൾ എവിടെയോ കുഴിച്ചിട്ടിട്ട് നിങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഗൂഗിൾ എന്ന് പറയുന്ന ഒരു സെർച്ച് എഞ്ചിനാണ്. അതിൽ ഇൻഡെക്സ് ചെയ്തിരിക്കുന്ന പേജുകളെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് തരിക എന്നുള്ളത് മാത്രമേ ഗൂഗിള് അത്തരത്തിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വിക്കിപീഡിയ എന്ന് പറയുന്ന നിരവധി റെഫറൻസുകളുടെ അടിസ്ഥാനത്തിൽ വിവരങ്ങൾ സ്വതന്ത്രമായി ക്രോഡീകരിക്കാനുള്ളൊരു സംവിധാനമാണ്. അതിനകത്ത് പലപ്പോഴും തിരുത്തലുകൾ നടത്താറുണ്ട്. അതുപോലെ ചില ആൾക്കാർ കുൽസിത പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ചില അശാസ്ത്രീയമായ വസ്തുതകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെറ്റായ വിവരങ്ങളൊക്കെ അതിനകത്ത് എഴുതി ചേർക്കാറുണ്ട്. പക്ഷേ അത് കൃത്യമായ റെഫറൻസ് ഇല്ലെങ്കിൽ അത് നീക്കം ചെയ്യപ്പെടുകയും ചെയ്യും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണ് നിങ്ങൾ പോയി കാണുന്നതെങ്കിൽ ചിലപ്പം നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഇൻഫർമേഷനൊക്കെ കിട്ടിയെന്ന് വരാം. അപ്പം വിക്കിപീഡിയ, ഗൂഗിള് ഇതിനകത്തു നിന്നൊക്കെ നമുക്ക് വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ അത് അതിൻ്റെ ആധികാരികത പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ആധികാരികത പരിശോധിച്ച് ഉറപ്പുവരുത്തുക എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഇപ്പോൾ ശാസ്ത്ര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള വിവരങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ ശാസ്ത്ര സംബന്ധിയായ ജേണലുകളിലൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ വരുന്നത്. നേച്ചർ, സയൻസ് അങ്ങനത്തെ പല ജേണലുകളിലൊക്കെയാണ് വരിക. അത് പലതും ഒരു ജേണലിൽ ഒരു ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും പീർ റിവ്യൂ ഒക്കെ കഴിഞ്ഞ്, അതായത് ഒരുപാട് എക്സ്പേർട്ടുകൾ റിവ്യൂ ചെയ്ത് അതിനെ വാലിഡിറ്റി കൊടുത്ത്, ഇപ്പോൾ ഒരാളൊരു കാര്യം അവകാശപ്പെടുകയാണ്, ഒരു പുതിയൊരു കാര്യം നമ്മുടെ മുമ്പിൽ കൊണ്ടുവരികയാണെങ്കിൽ അതിനെക്കുറിച്ച് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം അദ്ദേഹത്തിനത് പറയേണ്ടത്, അദ്ദേഹത്തിനത് പ്രൂവ് ചെയ്യാൻ സാധിക്കണം. അങ്ങനെ ഒരുപാട് കടമ്പകൾ കടന്നതിന് ശേഷമാണ് പല ജേണലുകളിലും ഒരു ആർട്ടിക്കിളൊക്കെ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ശാസ്ത്ര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ വളരെ ഒരു ബോഡിയുണ്ട്, അല്ലെങ്കിൽ ഒരു വളരെ വലിയ ലെങ്തി ആയിട്ടുള്ളൊരു പ്രോസസ്സുണ്ട്. അതിനുശേഷമാണ് അത് വെളിയിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ശാസ്ത്രജ്ഞൻ പറഞ്ഞു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കരുത് നമ്മളൊരു കാര്യം വിശ്വസിക്കേണ്ടത്. പകരം ആ വ്യക്തിക്ക് അത് പറയാൻ കാരണമായ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനുള്ള ഒരു വാസന കൂടി നമ്മൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് അദ്ദേഹം അത് പറഞ്ഞത്, അദ്ദേഹം എന്ത് തെളിവുകളുടെയും എന്ത് വസ്തുതകളുടെയും അടിസ്ഥാനത്തിലാണത് പറഞ്ഞത് എന്നുകൂടി പരിശോധിച്ചതിന് ശേഷം അദ്ദേഹത്തെ കോട്ട് ചെയ്ത് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ ശാസ്ത്രജ്ഞൻ പറഞ്ഞു ശാസ്ത്രജ്ഞൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കുന്ന ആൾക്കാരെ നമ്മൾ ഇത്തരത്തിൽ കൃത്യമായിട്ട് ഏത് ശാസ്ത്രജ്ഞനാണ് പറഞ്ഞത്, ഏത് ജേണലിലാണ് ഈ വിവരം പബ്ലിഷ് ചെയ്തത്, എവിടെ നിന്നാണ് താങ്കൾക്ക് ഇതിൻ്റെ സോഴ്സ് എന്നൊക്കെ കൃത്യമായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് തന്നെ പ്രതിരോധത്തിലാക്കാൻ നമ്മുടെ കുട്ടികളെ ചെറുപ്പത്തിലെ തൊട്ട് തന്നെ ശീലിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള, ഏത് തരത്തിലാണ് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത് എന്നുകൂടി നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ ക്വാളിഫിക്കേഷൻ. ഒരാളുടെ ക്വാളിഫിക്കേഷൻ, ഒരാൾക്കൊരു കാര്യം പറയുന്നതിൻ്റെ യോഗ്യത അല്ലെങ്കിൽ അതിൻ്റെ മാനദണ്ഡം എന്താണ്. ഒരാൾക്കൊരു കാര്യം 10 പേരുടെ മുമ്പിൽ ഒരു പ്രസൻറ്റേഷൻ ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഒരു കാര്യം പറയണമെങ്കിലും ഒക്കെ അദ്ദേഹത്തിൻ്റെ യോഗ്യത എന്താണ് എന്ന് നമ്മുടെ മലയാളികളുടെ ഇടയിൽ വലിയൊരു പ്രശ്നമാണത്. മലയാളികളെ എന്നല്ല, പൊതുവെ ഇന്ത്യൻ സമൂഹത്തിന് മുമ്പിൽ ക്വാളിഫിക്കേഷൻ വലിയൊരു സ്റ്റാറ്റസ് സിമ്പലും കൂടിയാണ്. പണ്ട് നമ്മൾ കാണാം ഈ malayalam സിനിമയിലൊക്കെ CID Unnikrishnan, BA BEd എന്നൊക്കെ പറഞ്ഞല്ലേ, BCom first class നമ്മൾ കേട്ടിട്ടുണ്ട്, MA MCom, ഇതൊക്കെ പേരിൻ്റെ കൂടെ പ്രദർശിപ്പിച്ച് നടന്നിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഇപ്പം അത്തരത്തിലുള്ള ഡിഗ്രികളൊന്നുമില്ലെങ്കിലും ഡോക്ടേഴ്സ് എഴുതാണ്ട് അഡ്വക്കേറ്റുമാരിങ്ങനെ വണ്ടിയിൽ അഡ്വക്കേറ്റിൻ്റെ സൈൻ ഒട്ടിക്കും, ഡോക്ടർമാർ ഡോക്ടേഴ്സിൻ്റെ സൈൻ ഒട്ടിക്കും, അവരുടെ ജഡ്ജിമാർ അവരവരുടേതായ പവർ കാണിക്കും. അപ്പം ഈ ക്വാളിഫിക്കേഷൻ പ്രദർശിപ്പിക്കുക എന്നുള്ളതിൻ്റെ അത്തരത്തിലുള്ള ഒരു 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 കാര്യം ഉണ്ടാവാൻ കാരണം എന്ന് പറഞ്ഞാൽ, ചുമ്മാ ഏതെങ്കിലും ഒരു വഴിയെ പോകുന്നവൻ പറഞ്ഞാൽ ഈ ആൾക്കാർ അംഗീകരിക്കില്ല. ആൾക്കാർക്ക് ഒരാളെ പറയുന്നതിനൊരു വില കിട്ടണമല്ലോ, അംഗീകാരം ലഭിക്കണമല്ലോ, അയാൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അയാളുടെ വിദ്യാഭ്യാസം അന്നൊക്കെ പഴയ കാലത്തെന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും പ്രാപ്യമായ ഒന്നല്ല. ഇന്നത്തെ പോലെ എഞ്ചിനീയറിംഗ് കോളേജ് 50% മാർക്ക് മേടിച്ചവനെല്ലാം എഞ്ചിനീയറിംഗ് കൊടുക്കുന്നൊരു പരിപാടി അന്നില്ല. അന്ന് കൃത്യമായിട്ട് പഠിച്ച് വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വളരെ കുറഞ്ഞ സീറ്റുകളിൽ മത്സരിച്ചിട്ടാണ് ആളുകൾക്ക് എഞ്ചിനീയർ ആവാനൊക്കെ സാധിച്ചിരുന്നത്. അപ്പോൾ അത് അന്ന് ആ ഡിഗ്രിക്ക് ഒരു പ്രത്യേക വിലയുണ്ടായിരുന്നു. കാരണം വളരെ കുറച്ച് ആളുകൾക്ക് ആ ഡിഗ്രി കരസ്ഥമാക്കാൻ സാധിച്ചിരുന്നുള്ളൂ എന്നുള്ളതുകൊണ്ടാണ്. ഇന്ന് അങ്ങനെ അല്ല. ഇന്നിപ്പം ആർക്കും അത്യാവശ്യം ഉന്തി മരം കയറ്റാൻ സാധിക്കാൻ, ഉന്തി മരം കയറ്റുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ ആർക്കും എന്നെപ്പോലൊരു ഡിഗ്രി എടുക്കാം. അപ്പോൾ പറഞ്ഞു വന്നത്, ഡിഗ്രി എടുക്കുക എന്ന് പറയുന്നതോ ഡിഗ്രി പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നതോ ഒന്നും ഒരു കാര്യമല്ല. ഇന്നത്തെ സമൂഹത്തിൽ നമുക്കൊരു കാര്യം പറയാൻ വിവരശേഖരണത്തിന് നിരവധി മാർഗങ്ങളാണ്. പണ്ട് കാലത്ത് ഇപ്പം നമുക്കൊരു പ്രസൻറ്റേഷൻ ചെയ്യണമല്ലോ, ഒരു കാര്യം പറയണമെങ്കിലോ നമ്മൾ പല ലൈബ്രറികൾ കയറി നടന്ന് എത്രയോ പുസ്തകങ്ങൾ റെഫർ ചെയ്തിട്ടാണ് നമുക്കൊരു ഇൻഫർമേഷൻ ആൾക്കാരോട് പറയാൻ സാധിക്കുക. അപ്പോൾ അതിനോടകം തന്നെ പുതിയ ഇൻഫർമേഷൻസ് വേറെ വന്നിട്ടുണ്ടാവും, നമ്മൾ അറിയ പോലുമില്ല. സോ ഇന്നെന്ന് പറഞ്ഞാൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നമ്മുടെ വിരൽത്തുമ്പിൽ കിട്ടും എന്നുള്ളതാണ് ഇന്നത്തെ ഒരു കാലത്തിൻ്റെ പ്രത്യേകത. അതുപോലെ ആർക്കും ഏത് വിഷയവും പഠിച്ചിട്ട് പറയാൻ പറ്റും ഇന്ന്. അപ്പം ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിലൂടെ സംവദിക്കുന്നു, അല്ലെ സംസാരിക്കുന്നു. ഞാനൊരു വിഷയത്തെക്കുറിച്ച് പഠിച്ചിട്ട് വന്ന് എനിക്ക് പ്രസൻറ്റ് ചെയ്യാം. അതിന് യാതൊരു എൻ്റെ ക്വാളിഫിക്കേഷൻ ഒരു ബാരിയർ അല്ല അവിടെ. പക്ഷെ ഞാൻ പറയുന്ന വിഷയം കൃത്യതയുള്ളതാണോ, അല്ല പറയുന്ന കാര്യത്തിൽ എത്രമാത്രം ഫാക്ട്സ് ഉണ്ട്, ഇതാണ് സത്യത്തിൽ ഇതിനെ വിമർശിക്കുന്നവർ അല്ലെങ്കിൽ ഇതിനെ കേൾക്കുന്നവരും ശ്രദ്ധിക്കേണ്ടത്. പകരം എൻ്റെ ക്വാളിഫിക്കേഷനിലേക്കാണ് ശ്രദ്ധ പോകുന്നതെങ്കിൽ ആ വിഷയം അവതരിപ്പിക്കാൻ അധികം ആളുകളാരും മുന്നോട്ട് വരില്ല. ഇത്തരത്തിൽ വിഷയം അവതരിപ്പിക്കാൻ ആരും മുന്നോട്ട് വരില്ല. നമുക്കറിയാം, ആപ്പിൾ സ്ഥാപകൻ സ്റ്റീവ് ജോബ്സ്, അല്ലെങ്കിൽ ഫേസ്ബുക്കിൻ്റെ സുക്കർബർഗ്, ബിൽ ഗേറ്റ്സ്, ഇവരെല്ലാം കോളേജ് ഡ്രോപ്പ് ഔട്ട്സ് ഒക്കെയാണ്. പലരും കോളേജ് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഇവർ ഇന്ന് ലോകത്തിൽ ഏത് വിഷയത്തെക്കുറിച്ച് ഇവർക്ക് സംസാരിക്കാനുള്ള ആധികാരികമായിട്ടുള്ള നോളജും അവർക്കുണ്ട്. അത് തന്നെ അവർക്ക് അംഗീകാരമുണ്ട്. Because they proved themselves as entrepreneurs. എന്റർപ്രണേഴ്സിനായിട്ടാണ് our prove ചെയ്തിരിക്കുന്നതെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പ്ലേസ് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പ്രാഞ്ചിയേട്ടൻ സിനിമയിൽ പ്രാഞ്ചി പലവിധ മാർഗങ്ങൾ കാണിക്കുന്നുണ്ട് പേരൊന്ന് മാറ്റാൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ എപ്പോഴും അരിപ്രാഞ്ചി എന്നുള്ളൊരു പേര് അദ്ദേഹം ക്യാരി ചെയ്തുകൊണ്ടിരിക്കണം. കാരണം അദ്ദേഹം അരിക്കച്ചവടം നടത്തിയവനായതുകൊണ്ട് അദ്ദേഹം ജീവിതത്തിൽ പിന്നെ എന്തൊക്കെ നേട്ടങ്ങൾ നേടിയാലും അത് കാര്യമില്ല, ആ ആദ്യത്തെ ടാഗ് പോവില്ല. അത് നമ്മുടെ നാട്ടിലെ ഒരു പ്രശ്നമാണ്. അപ്പം എനിക്കറിയാവുന്ന വളരെ അറിയാവുന്ന ഒരാളുണ്ട്, 4ാം ക്ലാസ് വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത അദ്ദേഹത്തോട് പരിണാമ സംബന്ധിയായിട്ടുള്ള എന്ത് ചോദ്യം വേണമെങ്കിലും ചോദിക്കാം. പുള്ളി സെൽഫായിട്ട് പഠിച്ചെടുത്തതാണ്. അപ്പം അത്തരത്തിലുള്ള നിരവധി ആളുകൾ ഇന്ന് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ ഒക്കെ വ്യാപനത്തോട് ഒരുപാട് ആൾക്കാർ പല വിഷയങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൊരു വലിയ പ്രശ്നം വന്നിരിക്കുന്നത്, ഇപ്പോൾ ഉദിച്ചു വന്നിരിക്കുന്ന ഒരു പുതിയ തർക്കം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആളുകൾ എത്രമാത്രം പ്രാഗൽഭ്യമുള്ളവരാണ് ആ വിഷയത്തിലെന്നുള്ളതാണ്. സത്യത്തിൽ പറയുന്ന ആളുകൾക്ക് ആ വിഷയത്തിൽ അത്രമാത്രം പ്രാഗൽഭ്യം ഉണ്ടാവേണ്ട കാര്യമില്ല. പക്ഷെ അവർ പറയുന്നത് കൃത്യമായിട്ട് പറയാനും അതേപോലെ അത് ജനങ്ങളിലേക്ക് റീച്ച് ചെയ്യുന്ന രീതിയിൽ പറയാനും ശ്രമിച്ചാൽ മതി എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. പക്ഷെ അവർ പറയുന്ന കാര്യങ്ങൾക്ക് റെഫറൻസ് ഉണ്ടായിരിക്കണം, കൃത്യമായിരിക്കണം പറയേണ്ടത്. പക്ഷേ പലപ്പോഴും ഈ റെഫറൻസ് എന്ന് പറയുന്നതിനകത്ത് ഒരു പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ സോഷ്യൽ വിഷയങ്ങളൊക്കെയാണ് പറയുന്നതെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള റെഫറൻസുകളൊന്നും കാണില്ല. പലപ്പോഴും നമ്മുടെ അനുഭവങ്ങൾ അനക്ഡോട്ട്സ് ഒക്കെ വെച്ചിട്ടാണ് പലരും പല സോഷ്യൽ വിഷയങ്ങളെക്കുറിച്ചും സംസാരിക്കുക. അതങ്ങനെ പറ്റുള്ളൂ. കൂടുതൽ ഡേറ്റകൾ കിട്ടുന്ന മുറയ്ക്ക് അത് പ്രദർശിപ്പിച്ചുകൊണ്ട് പറയാൻ ശ്രമിക്കാം എന്നല്ലാതെ അക്കാര്യത്തിൽ നമുക്കൊരു ശാസ്ത്ര വസ്തുതകളൊക്കെ പറയുന്നത് പോലെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് നമുക്ക് പലപ്പോഴും ഈ സോഷ്യൽ വിഷയങ്ങളെ നമുക്ക് സമീപിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇന്ന് മാറിയ കാലം ഒരു 10 കൊല്ലം മുമ്പത്തെ അവസ്ഥയല്ല ഇന്ന്. ഇന്ന് നമുക്ക് ഒരുപാട് സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റാസ് അവൈലബിൾ ആണ്. ഇപ്പം ഒരു പ്രദേശത്ത് എത്ര സമ്പന്നരുണ്ട് എന്ന് കണ്ടെത്താൻ ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് സാധിക്കും. ഒരു പക്ഷേ നമ്മുടെ ബോധ്യങ്ങൾക്ക് എതിരായിരിക്കാം അത്തരത്തിലുള്ളൊരു കണ്ടെത്തലുകൾ. അപ്പോൾ നമ്മൾ ഉടനെ ഇമോഷണലായിട്ട് പ്രതികരിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ നമ്മുടെ ഒരു പ്രത്യേക ജാതിയിൽപ്പെട്ട ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ടോ എന്നറിയുന്നതിനുള്ളൊരു സർവേ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ചിലപ്പം നമ്മുടെ ബോധ്യത്തിനനുസരിച്ചുള്ളൊരു നിഗമനം, ഒരു നമ്മുടെ കണക്കുകൾ കാണിക്കുന്ന അങ്ങനെ അല്ല എങ്കിൽ ആ കണക്ക് കാണിക്കുന്നവനെ തെറി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കണക്ക് അതിനെ അംഗീകരിക്കാനുള്ളൊരു മാനസിക വലുപ്പം, അല്ല കണക്ക് ശരിയായിട്ടാണോ എന്ന് വേണമെങ്കിൽ പരിശോധിക്കാം. ഇവൻ ശരിയായിട്ടാണോ ഈ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തിരിക്കുന്നത്, ഇവൻ ഡേറ്റ എടുത്തിരിക്കുന്നത് കറക്റ്റാണോ, ഇവൻ ഇതിൻ്റെ കണക്ക് കൂട്ടിയത് ശരിയാണോ എന്നൊക്കെ വേണമെങ്കിൽ പരിശോധിക്കാം. അതല്ലാതെ ഈ ഡേറ്റ കാണുമ്പോൾ ഉടനെ വിരൽ പിടിച്ച് നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നൊരു വലിയ ചിന്ത, അല്ലെങ്കിൽ നിങ്ങൾ കുറേ വർഷങ്ങളോളം താലോലിച്ചുകൊണ്ടിരുന്നു, അല്ലെ നിങ്ങളങ്ങനെ വിചാരിച്ചിരുന്നു, പക്ഷേ ഡേറ്റ വന്നപ്പോൾ ദേണ്ട കിടക്കുന്നു, സംഭവം എല്ലാം ഇട്ടിപ്പൊത്തു താഴെ. അപ്പോൾ നിങ്ങൾ ആ ഡേറ്റ കൊണ്ടുവരുന്നതിനെ കല്ലെറിയുക, തെറി പറയുക, അവനെ കൂക്കി വിളിക്കുക, അവനെ ഭള്ള് പറയുക, അവൻ ഇന്ന ഇത് ഇന്ന അജണ്ട കൊണ്ടാണ് ഇത് പറയുന്നതെന്ന് പറയുക, അങ്ങനെയൊക്കെ പറയാതെ ആ ഡേറ്റ എത്രമാത്രം കൃത്യമുള്ളതാണ് എന്ന് വേണമെങ്കിൽ പരിശോധിക്കാമെന്നല്ലാതെ മറ്റേതെങ്കിലും രീതിയിൽ അതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നതുകൊണ്ട് യാതൊരു പ്രയോജനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം. Bye, take care.